ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തംബ്നെയിൽ കണ്ടാൽ തന്നെ നമ്മുടെ ടോപ്പിക് അറിയാം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ടോപ്പിക്കാണ്. അതായത് ഇറാനിയൻ മുല്ലമാരും ഇസ്രായേലി സയണിസ്റ്റുകളും ബായ് ബായ് ആയിരുന്നപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം പറയുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സത്യം പറഞ്ഞുകൊണ്ടാണ്. അതായത് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥിരമായിട്ട് ശത്രുക്കളോ സ്ഥിരമായിട്ട് മിത്രങ്ങളോ ഇല്ല, സ്ഥിരമായിട്ട് താല്പര്യങ്ങളാണുള്ളത്. അതായത് എല്ലാ രാജ്യങ്ങൾക്കും അവർക്ക് അവരുടെ താല്പര്യങ്ങളാണ് വലുത്. അപ്പോൾ അവർക്കതിനു വേണ്ടി ചില സമയത്ത് ചിലരുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെടും, ചില സമയത്ത് ചിലരുമായിട്ട് ശത്രുതയിൽ ഏർപ്പെടും. അപ്പോൾ ഇതെല്ലാം ഒരു രാജ്യത്തിൻ്റെ താല്പര്യമാണ് ഇതിൻ്റെയൊക്കെ അന്ത്യം. അപ്പം അതിനു വേണ്ടിയാണ് രാജ്യങ്ങൾ പല രീതിയിൽ പെരുമാറുന്നത്. അപ്പോൾ നമ്മൾ ഈ മേഖലയിലേക്ക് വരുവാണ്, പശ്ചിമേഷ്യ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ ഏഷ്യ. അപ്പോൾ അതൊരു വലിയ റീജിയനാണ്. അവിടെ ധാരാളം രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാനുണ്ട്, ഇറാഖുണ്ട്, സിറിയുണ്ട്, ലെബനനുണ്ട്, ജോർദാനുണ്ട്, സൗദിയുണ്ട്, തുർക്കിയുണ്ട്. അങ്ങനെ ധാരാളം രാജ്യങ്ങളൊരു റീജിയനാണ് പശ്ചിമേഷ്യ അല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യ. അപ്പോൾ അവിടെയുള്ളൊരു വലിയ രാജ്യമാണ് ഇറാൻ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെയൊക്കെ അടുത്തായിട്ട് അതുപോലെ അറബ് രാജ്യങ്ങളുടെ അടുത്തായിട്ടാണ് ഇറാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇറാൻ ഒരു വലിയ രാജ്യമാണ്. നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഇറാൻ ഒരു പാശ്ചാത്യ സംസ് ഒരു പുരാണ പൗരാണിക സംസ്കാരമാണ്. അതായത് മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ വളരെ വലിയ സാമ്രാജ്യങ്ങളുണ്ടായിരുന്നു. ഇറാനിലെ രാജാക്കന്മാർ അന്ന് വിശാലമായ രാജ്യങ്ങൾ ഭരിച്ചിരുന്നു. അപ്പോൾ അവർ ഭയങ്കര വലിയൊരു സാമ്രാജ്യമായിരുന്നു. അത് പഴയ എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. അവരുടെ സംസ്കാരം, പേർഷ്യൻ സംസ്കാരം വളരെ പ്രശസ്തമായിരുന്നു. അപ്പോൾ ഇറാൻകാരെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു സിവിലൈസേഷണൽ പ്രൈഡുണ്ട്. അതായത് ഞങ്ങൾ വലിയൊരു സംസ്കാരമായിരുന്നു എന്നൊരു ചിന്തയുള്ള രാജ്യക്കാരാണ് ഇറാൻ. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുടർച്ചക്കാരാണ് ഇന്നത്തെ ആധുനിക ഇറാൻ. ഇനി ഇറാൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഇറാനിൽ ധാരാളം വിഭവങ്ങളുണ്ട്. ഇപ്പം എണ്ണയും ഗ്യാസൊക്കെ ഇഷ്ടംപോലെ ഇറാനിലുണ്ട്. അതുപോലെ ഇറാനിൽ വേറെ പല മിനറൽസ് ഉണ്ട്. അങ്ങനെ ഇറാൻ പല വിഭവങ്ങളും കൊണ്ട് ഭയങ്കര സമ്പന്നമാണ്. ഇറാനിൽ ഏകദേശം എട്ട് കോടിയോളം ജനസംഖ്യയുണ്ട്. അങ്ങനെ ജനസംഖ്യ കൊണ്ടും ഇറാൻ വളരെ ശക്തമാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മേഖലയിലെ ശക്തമായ ഒരു സൈന്യമുള്ള രാജ്യമാണ് ഇറാൻ. അപ്പോൾ ആ ഇറാൻ്റെ സൈന്യം അറിയപ്പെടുന്നത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സ് അല്ലെങ്കിൽ I R G C എന്നാണ്. അവർക്ക് ശക്തമായിട്ടൊരു കരസൈന്യമുണ്ട്, നാവികസേനയുണ്ട്, ഒരു വ്യോമസേനയുണ്ട്. അവർ സ്വന്തമായിട്ട് പലതും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഇറാൻ വളരെ വലിയ ശക്തമായ മിസൈലുകൾ ഉണ്ടാക്കുന്നുണ്ട് പലതും. അതുപോലെ ഇറാൻ സ്വന്തമായിട്ട് ഭയങ്കര ഡ്രോണുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം അടുത്തിടെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമുക്ക് കാണാം, റഷ്യ ഇറാൻ്റെ ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. അങ്ങനെ ഇറാൻ വളരെ എന്താ പറയണേ, നമ്മൾ പറയുവാണെങ്കിൽ വളരെ സെൽഫ് സഫിഷ്യൻ്റായ വളരെ സെൽഫ് സഫിഷ്യൻ്റ് ആയ ഒരു രാജ്യമാണ്. അവർക്ക് വേണ്ട പലതും അവരുണ്ടാക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് അവരിപ്പോൾ ആണവായുധം ഉണ്ടാക്കുന്നതിനുള്ള പല സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. അവർക്ക് പല ഈ ഭൂമിക്കടിയിൽ പല പല റിയാക്ടറുകളുണ്ട്. അവിടെ അവർ ആണവ സമ്പുഷ്ടീകരണം മുതലായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ മേഖലയിലെ അതിശക്തമായ ഒരു രാജ്യമാണ് ഇറാൻ. അപ്പോൾ ഇറാനിൽ ഒരു രാജഭരണമായിരുന്നു പണ്ട്. അപ്പോൾ ഈ രാജഭരണം എന്ന് പറഞ്ഞാൽ പൊതുവെ ഭയങ്കര അഴിമതി നിറഞ്ഞായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് വളരെ ദുരിതമായിരുന്നു ഈ രാജഭരണത്തിൻ്റെ സമയത്ത്. അപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം ഭയങ്കരമായിരുന്നു രാജഭരണത്തിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ. അങ്ങനെ ഇറാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഒരു വലിയ വിപ്ലവം ഉണ്ടായി. ആ വിപ്ലവത്തിൽ സ്ത്രീകൾ, തൊഴിലാളികൾ, കമ്മ്യൂണിസ്റ്റുകാരെ, മത നേതാക്കൾ ഒക്കെ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഇനി ഇറാനിലെ മതമാണ് ഷിയ ഇസ്ലാം. അതായത് മുസ്ലിങ്ങളിൽ ബേസിക്കലി രണ്ട് സെക്ഷനുണ്ട്. ഒന്നാണ് സുന്നി മുസ്ലിങ്ങളും, അവരാണ് ലോകത്തിലെ മുസ്ലിങ്ങളുടെ തൊണ്ണൂറ് ശതമാനം. ഒന്ന് ഷിയ മുസ്ലിങ്ങളും, അവർ ലോകത്തിലെ മുസ്ലിങ്ങളുടെ പത്തും പതിനഞ്ചോളം വരുന്ന ശതമാനമാണ്. ഷിയ മുസ്ലിങ്ങൾ ധാരാളമായിട്ടുള്ള രാജ്യങ്ങൾ ഇറാൻ, അതുപോലെ അസർബൈജാൻ, ലെബനൻ, ബഹ്റിൻ മുതലായ രാജ്യങ്ങളിലാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലൊക്കെ ഷിയ മുസ്ലിങ്ങളുണ്ട്, നമ്മുടെ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെ. അപ്പം എങ്ങനെയാണോ ഈ കത്തോലിക്ക ക്രിസ്ത്യാനികൾക്ക് പോപ്പ്, അതുപോലെയാണ് ഷിയ മുസ്ലിങ്ങൾക്ക് അവരുടെ മത നേതാവായ അയത്തൊല്ല. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് ഇറാനിലെ വിപ്ലവത്തിൽ മത നേതാക്കളും വലിയൊരു റോള് വഹിച്ചു. അന്നത്തെ അയത്തൊല്ലയുടെ പേരാണ് റുഹല്ല ഖൊമൈനി. അപ്പം അദ്ദേഹം ആ വിപ്ലവത്തിൽ വലിയൊരു റോള് വഹിച്ചു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നീട് ആ വിപ്ലവം അദ്ദേഹം പിടിച്ചെടുക്കും. അങ്ങനെ ആ വിപ്ലവം ഒരു ഇസ്ലാമിക വിപ്ലവവും. അതിനുശേഷം രാജാവിൻ്റെ ഭരണം തെറിക്കും, രാജാവ് നാടുവിടേണ്ടി വരും. ഇറാൻ പുതിയൊരു ഭരണവ്യവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് ഇറാൻ സ്വയം വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. അതായത് അവിടെ ഇസ്ലാമിക ഭരണമാണ്. ഇനിയാണ് നമ്മൾ ഇറാനിലെ ഭരണവ്യവസ്ഥയെ പറ്റി പറയുക. അതൊരു സ്പെഷ്യൽ സിസ്റ്റമാണ്. കാരണം ഇറാനിൽ റെഗുലർ എലക്ഷൻസ് ഉണ്ട്, ജനാധിപത്യമുണ്ട്. എങ്കിലും ഇറാനിലെ മത നേതാവിനെയാണ് സുപ്രീം ലീഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ അത് അയത്തൊല്ല ഖൊമേനി ഖമേനിയാണ്. അപ്പം മത നേതാവിന് ഇറാനിൽ ഭയങ്കര സ്വാധീനമുണ്ട്. ഇപ്പം ഇറാനിലെ പാർലമെന്റിൽ ആരെല്ലാം മത്സരിക്കണം, ആരെല്ലാം ആരാണ് പ്രസിഡന്റ് ആവേണ്ടത്, ആരാണ് പ്രധാനമന്ത്രി ആവേണ്ടത്, ആരാണ് ഗവർണർമാരാവേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുന്നത് അയത്തൊല്ല അല്ലെങ്കിൽ മത നേതാക്കളാണ്. ഇറാന്റെ വിദേശ നയം തീരുമാനിക്കുന്നത് അയത്തൊല്ലയാണ്. അപ്പോൾ അവർ അതിലെ ഇസ്ലാമികമായ ഒരു പോളിസികളാണ് എടുക്കുന്നത്. ഇനി ഇറാന്റെ ശക്തമായ സൈന്യമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സ്. അത് അയത്തൊല്ലമാരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന സൈന്യമാണ്. അപ്പോൾ ഇറാന്റെ സൈന്യത്തിന് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയൊരു റോളുണ്ട്. അവർ സ്റ്റീലിൻ്റെയും ഫെർട്ടിലൈസറിൻ്റെയൊക്കെ ധാരാളം പ്ലാന്റുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഈ അയത്തൊല്ലമാർക്കും ഷിയ മത നേതാക്കൾക്കും ഭയങ്കര പങ്കുണ്ട്. അതിലെ പൈസയൊക്കെ ഇവരുടെ കൈ കൂടിയാണ് മറിയുന്നത്.
ഇനി ഒരു ആവറേജ് ഇറാൻകാരനെ സംബന്ധിച്ച് അവൻ്റെ നിത്യജീവിതത്തിലും ഈ ഗവൺമെൻറ്റിന് ഭയങ്കര ഇടപെടലുണ്ട്. കാരണം ഇറാനിൽ മതനിയമമായ ശരിയത്താണ് പിന്തുടരുന്നത് വ്യക്തി നിയമങ്ങളിൽ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് അവിടെ വസ്ത്ര വസ്ത്രധാരണമൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. ഹിജാബ് ധരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനുള്ള സദാചാര പോലീസൊക്കെ ഇറാനുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാനിൽ ഒരു ജനാധിപത്യമാണ്, പക്ഷേ ഏകാധിപത്യത്തിൻ്റെ പല ഫീച്ചേഴ്സും അവിടെ ഉണ്ട്. അപ്പോൾ ഇറാൻ്റെ ഭരണവ്യവസ്ഥയാണ് തിയോ ഡെമോക്രസി എന്ന് പറയുന്നത്. അതായത് പൗരോഹിത്യ ഭരണത്തിൻ്റെ തിയോക്രസിയും ഡെമോക്രസിയുടെ ഡെമോക്രസി, അതാണ് തിയോ ഡെമോക്രസി. അങ്ങനെ ഇറാനിൽ ശക്തമായൊരു ഗവൺമെൻറ്റും ഉണ്ട്, ശക്തമായൊരു സൈന്യമുണ്ട്. ഇനി ഇറാൻകാരെ സംബന്ധിച്ച് അവരുടെ ഒരു പ്രധാന ശത്രുവായിട്ട് അവരെന്നും പറയുന്നത് ജൂതന്മാരെയാണ്. അത് ബേസിക്കലി ഇസ്രായേലികളെയാണ്. അപ്പോൾ ഇസ് ജൂതന്മാർക്കൊരു രാജ്യം വേണം എന്ന സിദ്ധാന്തത്തെയാണ് സിയോണിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ അവരെന്നും ശത്രുവായിട്ടാണ് കാണുന്നത്, അയത്തോല്ലന്മാർ ഭരണത്തിൽ കയറിയത് മുതൽ. ഇപ്പോൾ അയത്തോല്ലന്മാർ ഭരണത്തിൽ കയറിയപ്പോൾ അവർ ആദ്യം ചെയ്തൊരു കാര്യം ഇസ്രായേലുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേലിനോട് വളരെ ശത്രുതയാണ് അവർ പൊതുമണ്ഡലത്തിൽ കാണിക്കുന്നത്. ഇപ്പോൾ അയത്തോല്ലന്മാർ ഇസ്രായേലിനെ വിശേഷിപ്പിക്കുന്നത് ചെറിയ സാത്താൻ എന്നാണ്. അപ്പം അമേരിക്കയോട് അവർക്ക് ഭയങ്കര വെറുപ്പാണ്, അമേരിക്കേനെ വലിയ സാത്താൻ എന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് മർഗ് ബാർ അമേരിക്ക, മർഗ് ബാർ ഇസ്രായേൽ. അതായത് അമേരിക്കയ്ക്ക് മരണം, ഇസ്രായേലിന് മരണം. അപ്പൊ ഇസ്രായേലിനെ വിളിക്കുന്നത് ഒരു എന്താ പറയണ ഒരു ക്യാൻസറൊക്കെ ആയിട്ടാണ് പറയണേ, നശിപ്പിക്കപ്പെടേണ്ട രാജ്യമായിട്ടാണ് അയത്തോല്ലന്മാർ എപ്പോഴും ഇസ്രായേലിനെ പറ്റി പറയുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവരുടെ ആർട്ടിക്കിൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാം. അവരെപ്പോഴും ഇസ്രായേലിന് ഭയങ്കര വിമർശനമാണ്. ഇറാനിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പബ്ലിക്കായ ചന്തകളിൽ അങ്ങനെയുള്ള വേദികളിലൊക്കെ ഇറാ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പതാകകൾ കത്തിക്കാറുണ്ട്. അതുപോലെ ഇറാനിലെ വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം ഇസ്രായേലിനെ ഭയങ്കരമായിട്ട് വിമർശിക്കാറും ശപിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇറാനിലെ പൊതുമണ്ഡലത്തിൽ ഇസ്രായേലിനെ ഭയങ്കര ശത്രുതയായിട്ടാണ് കാണുന്നത്. ഇപ്പൊ കീരിയും പാമ്പും പോലെയാണ്, ഭയങ്കര വെറുപ്പാണ് കാണിക്കുന്നത്. ഇനി ഇറാന് ഇസ്രായേലിനോടുള്ള ശത്രുത വെറും ആശയപരമോ അല്ലെങ്കിൽ വെറും ശപിച്ച് തീരുന്നതോ അല്ല. ഇസ്രായേലിനെ എതിർക്കുന്ന പല സംഘടനകളുണ്ട്. ഇവരെയൊക്കെ സഹായിക്കുന്ന ആരാണ്? ഇറാനാണ്. ഇവർക്ക് സാമ്പത്തികമായ സഹായം, ഇവർക്ക് ആശയപരമായ സഹായം, ഇവർക്ക് ആയുധപരമായ സഹായം, ഇതെല്ലാം ചെയ്യുന്നത് ഇറാനാണ്. ഇപ്പൊ നമുക്ക് ത്രീ എച്ച് സംഘടനകളെ പരിചയപ്പെടാം. മൂന്ന് എച്ച്. ഒന്ന് ഇസ്രായേലിന്റെ തെക്ക് നമ്മുടെ ഗാസ മുനമ്പിലുള്ള ഹമാസ്, ഒന്ന് ഇസ്രായേലിന്റെ വടക്ക് ലെബനനിലുള്ള ഹിസ്ബുള്ള, ഒന്ന് യമനിലുള്ള ഹൂത്തികൾ. ഈ മൂന്ന് സംഘടനകൾക്കും ഇസ്രായേലിനോട് ഭയങ്കര എതിർപ്പാണ്. ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ആരാണ്? ഇറാൻകാരാണ്. ഇവർക്ക് ട്രെയിനിങ്ങിന് ആളയക്കുന്ന ആരാണ്? ഇറാനിയൻ ഉദ്യോഗസ്ഥരാണ് ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഇവരുടെ ആയുധങ്ങൾ ഇവർക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന ആരാണ്? ഇറാനാണ് ചെയ്യുന്നത്. ഇവരെല്ലാ രീതിയിലും ട്രെയിൻ ചെയ്യിക്കുന്ന ഇറാനാണ്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന പല സംഘടനകളുണ്ട് പശ്ചിമേഷ്യയിൽ. അപ്പോൾ അത് സിറിയയിലുണ്ട്, ലെബനനിലുണ്ട്, യമനിലുണ്ട്, ഇറാഖിലുണ്ട്. ഇവരെയാണ് ഇറാൻകാർ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതിലാണ് ഈ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇറാൻകാരെ സംബന്ധിച്ച് ഈ സംഘടനകൾ ചെയ്യുന്ന ജിഹാദ് ഒരു വളരെ വിശുദ്ധമായ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധമാണ്, ഇസ്രായേലികൾക്കെതിരെയുള്ള പ്രതിരോധമാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അടുത്തിടെ നടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഹമാസിനെ കാര്യമായി സഹായിച്ചതാരാണ്? ഇറാനാണ്. വടക്ക് ഹിസ്ബുള്ളനെ സഹായിക്കുന്ന ആരാണ്? ഇറാനാണ്. ഇസ്രായേലി കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂത്തികളെ സഹായിക്കുന്ന ആരാണ്? ഇറാനാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ രീതിയിലും ഇസ്രായേലിനെതിരെ വർക്ക് ചെയ്യുന്നൊരു രാജ്യമാണ് ഇറാൻ. പല രീതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും. ഇത് കൂടാതെ ഇറാനായിട്ട് ഇസ്രായേലിനെ പലതവണ ആക്രമിച്ചു. നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് പലതവണ അയച്ചു. അങ്ങനെ ഇസ്രായേലിൽ ചിലർ കൊല്ലപ്പെട്ടു, ഇസ്രായേലിൽ ചില കാര്യങ്ങളൊക്കെ തകർക്കപ്പെട്ടു. ഇനി തിരിച്ചു നോക്കുവാണെങ്കിലും സയണിസ്റ്റുകളുടെ ഇസ്രായേലിന് മറ്റേ അയത്തോല്ലന്മാരുടെ ഇറാനോട് ഭയങ്കര ശത്രുതയുണ്ട്. ഇറാന്റെ പല ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊന്നതാരാണ്? ഇസ്രായേലി ചാര സംഘടനയായ മൊസാദാണ്. ഇറാൻ അന്തർദേശീയ രംഗത്തൊക്കെ എതിർക്കുന്ന ആരാണ്? ഇസ്രായേലാണ്. ഇറാനിൽ ഇരുന്ന ഹമാസിന്റെ നേതാവിനെ ഇറാന്റെ പ്രസിഡൻഷ്യൽ ബിൽഡിംഗ് വെച്ച് കൊന്നതാരാണ്? മൊസാദാണ്. അതായത് നമ്മുടെ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദാണ്. അപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പല ഇറാനിയൻ ഉദ്യോഗസ്ഥർ പല രാജ്യങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്തിടെ ഇസ്രായേൽ ഇറാനിൽ വന്ന് ബോംബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാര്യം നോക്കുവാണെങ്കിൽ പരസ്പരം ഒരു പാമ്പ് കീരിയും പോലെ പരസ്പരം എതിർക്കുന്ന രണ്ട് ശക്തികളാണ്. ഒന്ന് സയണിസ്റ്റുകളുടെ ഇസ്രായേലും ഒന്ന് അയത്തോല്ലന്മാരുടെ ഇറാനും. ഇനി നമ്മൾ ഇസ്രായേലിനെ പറ്റി പറയുവാണെങ്കിൽ ഇസ്രായേൽ ജൂതന്മാരുടെ ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ ഇസ്രായേലിന് പലവിധ യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ചുറ്റുമുള്ള അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന്. നാൽപ്പത്തെട്ടിലൊരു യുദ്ധം, അമ്പത്താറിലൊരു യുദ്ധം, എഴുപത്തി മൂന്നിലൊരു യുദ്ധം, അങ്ങനെ മൂന്നോളം നേരിട്ടുള്ള യുദ്ധങ്ങൾ. ഇത് കൂടാണ്ട് ഇസ്രായേൽ പല രാജ്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം ലെബനനിൽ എൺപതുകളിൽ ഇടപെട്ടിട്ടുണ്ട്, സിറിയയിൽ ഇപ്പം ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലിന് അയൽക്കാരായിട്ട് പൊതുവെ അത്ര നല്ല ബന്ധമില്ല. ഇസ്രായേലും അറബികളും തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ട്. ഇനി ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഇസ്രായേൽ ഭയങ്കര മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ലോകത്ത് പല സാങ്കേതിക വിദ്യയുടെയും അത് വരുന്നത് ഇസ്രായേലിൽ നിന്നാണ്. ഇപ്പം ഈ ഹാക്കിംഗ് ടെക്നോളജി, സൈബർ ടെക്നോളജികൾ പലതും വരുന്നത് ഇസ്രായേലിൽ നിന്നാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ, അഗ്രികൾച്ചറിലെ പല ടെക്നോളജി വരുന്ന ഇസ്രായേലിൽ നിന്നാണ്. പല മെഡിക്കൽ ടെക്നോളജികൾ വരുന്ന ഇസ്രായേലിൽ നിന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകളുള്ള രാജ്യം ഒന്ന് ഇസ്രായേലാണ്. പിന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്നോവേഷനുള്ള, ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തുന്ന ഒരു വിഭാഗമാണ് ഈ ഇസ്രായേലിൻ്റെ ജൂതന്മാർ. അത് ഇസ്രായേലിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭയങ്കര ഗുണം ചെയ്യുന്നുണ്ട്.
ഇനി ഇസ്രായേലിൻ്റെ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഈ മേഖലയിലെ ഏറ്റവും ശക്തങ്ങളിലൊന്നാണ്. അവർക്ക് ശക്തമായ ആർമിയുണ്ട്, നേവിയുണ്ട്, അതുപോലെ എയർഫോഴ്സ് ഉണ്ട്. അത് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അതിശക്തമാണ്. അവർ പല സൂപ്പർ എക്യുപ്മെന്റ്സും ഉണ്ടാക്കുന്ന ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ എക്യുപ്മെന്റ്സ് ഒക്കെ, ഇസ്രായേലിൻ്റെ യുദ്ധോപകരണങ്ങളൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആണ്, നമുക്ക് കാണാം. ഇപ്പൊ അയൺ ഡോം, അതുപോലെ ലേസർ ഉപയോഗിക്കുന്ന അയൺ ബീം. ഇനി ഇത് കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മേഖലയിൽ അണുവായുധമുള്ള ഏക രാജ്യം ഇസ്രായേലാണ്. അപ്പൊ അണു അണുവായുധത്തിന് വലിയ ശക്തിയുണ്ട്. അതായത് അണു അണുവായുധമുള്ള രാജ്യം വളരെ ശക്തമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ രാജ്യങ്ങളുടെ ശക്തി നമ്മൾ നോക്കുകയാണെങ്കിൽ അത് സമ്പദ് വ്യവസ്ഥയിൽ നോക്കും, അവരുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയിൽ പറയും, അവരുടെ സൈസിൽ പറയും, അവരുടെ സൈന്യത്തിൽ പറയും, അതുകൂടാതെ അണുവായുധത്തിൽ പറയും. അപ്പൊ ഈ മേഖലയിൽ അണുവായുധമുള്ള ഏക രാജ്യം ആരാണ്? ഇസ്രായേലാണ്. അപ്പൊ ഇസ്രായേലിന് വളരെ ശക്തിയുണ്ട്. ഇത് കൂടാതെ ഇസ്രായേലിന് ഒരു ശക്തമായ ചാരസംഘടനയുണ്ട്. അതിൻ്റെ പേരാണ് മൊസാദ്. അവർ ലോകത്ത് പല ഭാഗത്ത് നടത്തിയ ഓപ്പറേഷൻസ് വളരെ ഫേമസ് ആണ്. ഇപ്പം മ്യൂണിക്കിൽ ഇസ്രായേലിൻ്റെ അത്ലറ്റുകളെ കൊന്നവർ അവർ പിന്തു അവർ എന്താ പിന്തുടർന്ന് കൊന്നുകളഞ്ഞു. നമ്മുടെ ഉഗാണ്ടയിൽ അവർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, അവരുടെ ആൾക്കാരെയൊക്കെ മോചിപ്പിച്ചു. പല ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞന്മാരെയും കൊന്നുകളഞ്ഞു. അങ്ങനെ മൊസാദ് ലോകത്തെ ഏറ്റവും ഒരു മികച്ച ചാരസംഘടനയായിട്ടാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ ഈ മേഖലയിൽ അതിശക്തമായ ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മേഖലയിൽ നിന്ന് അതിശക്തങ്ങളായ രണ്ട് രാജ്യങ്ങളാണ് അയത്തോല്ലന്മാരുടെ ഇറാനും സയണിസ്റ്റുകൾ ഇസ്രായേലും. ഇനി ഇവർ തമ്മിൽ ഒരു നല്ല ബന്ധം അല്ലെങ്കിൽ രഹസ്യമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതാണ് നമ്മളിന്ന് പറയാൻ വരുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഓർക്കുക, രാഷ്ട്രീയത്തിൽ സ്ഥിരമായിട്ട് ശത്രുക്കളോ സ്ഥിരമായിട്ട് മിത്രങ്ങളോ ഇല്ല, സ്ഥിരമായിട്ട് താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കഥ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലേക്കാണ്. അപ്പോൾ മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്രായേലിന് ഇന്നത്തെ പോലെ സുഹൃത്തുക്കൾ ഇല്ല. ഇസ്രായേൽ വളരെയധികം ഒറ്റപ്പെട്ട ഒരു രാജ്യമാണ്. ഇറാനിലാണെങ്കിൽ ഇസ്ലാമിക വിപ്ലവം കഴിഞ്ഞേ ഉള്ളൂ, ഇസ്ലാമിക ഭരണകൂടം കയറിയേക്കുവാണ്. അപ്പം അന്ന് ഈ മേഖലയിൽ അതിശക്തമായ ഒരു രാജ്യമാണ് ഇറാഖ്. അപ്പം ഇറാഖ് എന്ന് പറഞ്ഞാൽ ഒരു അറബ് രാജ്യമാണ്, നമുക്ക് കാണാം. അത് എണ്ണ കൊണ്ട് അതിസമ്പന്നമാണ്. അപ്പം എണ്ണ വിറ്റ് ഇറാഖ് ധാരാളം സമ്പത്ത് നേടുന്നുണ്ട്. അന്ന് ഇറാഖ് ഭരിക്കുന്ന പാർട്ടിയാണ് ബാത്ത് പാർട്ടി. അവരൊരു അറബ് ദേശീയ പാർട്ടിയാണ്. അവർക്ക് ഇസ്രായേലിനോട് ഭയങ്കര എതിർപ്പാണ്. അന്ന് ഇറാഖ് ഭരിക്കുന്ന ശക്തനായ ഭരണാധികാരിയാണ് സദ്ദാം ഹുസൈൻ. അദ്ദേഹം അതിശക്തനായ ഒരു ഭരണാധികാരിയാണ്. അപ്പൊ അന്ന് ഇറാഖിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ നല്ല കാലമാണ്. കാരണം എണ്ണ വിറ്റ് ധാരാളം പണം കിട്ടുന്നുണ്ട്. ഈ പണം ഉപയോഗിച്ച് സദ്ദാം ഹുസൈൻ ഇറാഖിൽ ഭയങ്കര നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസം വളരെ നല്ലതാണ്, ജനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസ സൗകര്യമുണ്ട്, വീടുകളൊക്കെ എല്ലാവർക്കും ഉണ്ട്, നല്ല ഹോസ്പിറ്റലുകളും എല്ലാം ഉണ്ട്. അങ്ങനെ ഇറാഖ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ജീവിക്കുന്നൊരു സമയമാണ് ഈ എൺപതുകൾ. അപ്പൊ സദ്ദാം ഹുസൈൻ്റെ നല്ല കാലമാണ്, എണ്ണ വിറ്റ് ധാരാളം പണമുണ്ട്.
അപ്പോൾ എണ്ണ വിറ്റുള്ള പണം കൊണ്ട് സദ്ദാം ഹുസൈൻ ഇറാഖിൻ്റെ സൈന്യത്തെയും ശക്തമാക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഇറാഖി സൈന്യം ലക്ഷക്കണക്കിന് സൈനികരുള്ള ശക്തമായ സൈന്യമാണ്. അപ്പോൾ അവർ ഫ്രാൻസിൽ നിന്നും അതുപോലെ സോവിയറ്റ് യൂണിയനിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ അന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശക്തിയുള്ള ഒരു രാജ്യമാണ് അന്നത്തെ ഇറാഖ്. അപ്പോൾ ഇതുകൂടാതെ സദ്ദാം ഹുസൈൻ പല ആയുധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല പല വലിയ തോക്കുകളും വെപ്പൺസൊക്കെ ഉണ്ടാക്കാൻ സദ്ദാം ഹുസൈൻ പല പല പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാർ ഇറാഖിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ഇറാഖിന് ഒരു ആണവ പദ്ധതിയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അണുബോംബുള്ള രാജ്യത്തിന് ഭയങ്കര ശക്തിയാണ്. രാജ്യങ്ങളുടെ ശക്തി അളക്കുന്നത് അവരുടെ സമ്പത്ത് വ്യവസ്ഥ, അവരുടെ ജി ഡി പി എന്താണ്, അവിടുത്തെ മെയിൻ കമ്പനികൾ ഏതൊക്കെയാണ്, അവരിറക്കുന്ന ടെക്നോളജി ഏതൊക്കെയാണ്, ജനങ്ങളുടെ വിദ്യാഭ്യാസവും ആരോഗ്യവും എന്താണ്, ജനങ്ങളുടെ സ്കിൽ എന്താണ്, രാജ്യത്തിൻ്റെ സൈസ് എന്താണ്, സൈന്യത്തിൻ്റെ സൈസ് എന്താണ്, സൈന്യത്തിൻ്റെ വെപ്പൺസ് എന്താണ്, ഇങ്ങനെ പല കാര്യങ്ങളും നോക്കിയാണ് നമ്മൾ നാഷണൽ പവർ എന്ന് പറഞ്ഞ കൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് വളരെയധികം ശക്തി കൊടുക്കുന്നൊരു കാര്യമാണ് അണുവായുധം. അണുവായുധം ഇട്ടാൽ ഭയങ്കര നാശനഷ്ടം ഉണ്ടാവും. ഇത് നമ്മൾ പശ്ചിമേഷ്യ എന്ന് പറഞ്ഞ മേഖല നോക്കുവാണെങ്കിൽ അവിടുത്തെ ഏക ആണവശക്തി ആരാണ്? ഇസ്രായേലാണ്. അപ്പോൾ അവിടുത്തെ ആണവശക്തിയായ ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ സദ്ദാം ഹുസൈൻ ശ്രമിക്കുവാണ്. സദ്ദാം ഹുസൈൻ അണുവായുധം നേടാൻ ആ സമയത്ത് ശ്രമിക്കുവാണ്. അപ്പം അതിനുവേണ്ടി സദ്ദാം നമ്മുടെ ഇറ്റലിയുടെയും ഫ്രാൻസിൻ്റെയൊക്കെ സഹായവും അവരുടെ സാങ്കേതിക സഹായവും അവരുടെ എക്സ്പേർട്സിനെയൊക്കെ വിളിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ഒസിറാക്ക് എന്ന് പറഞ്ഞൊരു റിയാക്ടറുണ്ട്, അവിടെ തമ്മൂസ് എന്ന് പറഞ്ഞൊരു റിയാക്ടറുണ്ട്. ഒരു വലിയ റിയാക്ടർ സദ്ദാം ഹുസൈൻ പണിയുവാണ്. അപ്പം സദ്ദാം ഹുസൈൻ്റെ ലക്ഷ്യം അണുബോംബ് നേടുക എന്നുള്ള നേടുക എന്നുള്ളതാണ്. അണുബോംബ് നേടിക്കഴിഞ്ഞാൽ ഇസ്രായേലി ഇസ്രായേലിന് തുല്യമായ ശക്തിയായി ആര് മാറും? ഇറാഖ് മാറും. ഇറാഖിന് ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്താൻ പറ്റും. അപ്പൊ ഇറാഖിനെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സംബന്ധിച്ച് സദ്ദാം ഹുസൈൻ അണുവായുധം നേടുക എന്നുള്ളത് ഏറ്റവും ഭീകരമായ അവസ്ഥയാണ്. ഇനി നമ്മൾ ഈ ഇന്നത്തെ ഈ വീഡിയോയിലെ കാര്യങ്ങൾ പറയുന്നത് ഒരു ഇറാനിയൻ എഴുത്തുകാരനുണ്ട്, ത്രിത പാഴ്സി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, The Treacherous Alliance: Secret Dealings of Israel, Iran and United States of America. ഈ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഇത് കൂടാതെ അമേരിക്കൻ ചാര സംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അല്ലെങ്കിൽ സി ഐ എയുടെ പല ഡീക്ലാസിഫൈഡായ, അതായത് അവർ വെളിപ്പെടുത്തിയ പല റിപ്പോർട്ടുകളും ഇപ്പോഴുണ്ട്. അതെല്ലാം വായിച്ചു നോക്കിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ഒരു പീരീഡിന് എൺപതുകൾ തുടങ്ങി തൊണ്ണൂറുകൾ വരെയുള്ള ഇസ്രായേൽ ഇറാൻ രഹസ്യബന്ധത്തെ ഒരു രഹസ്യമായ ഹണിമൂൺ എന്നാണ്. കാരണം അത്രമാത്രം ഡീപ്പാണ് അവർ തമ്മിലുള്ള ബന്ധം. പബ്ലിക്കായിട്ട് പരസ്പരം അവർ വിമർശിക്കുന്നുണ്ടെങ്കിലും വളരെ രഹസ്യ ബന്ധമുണ്ട്. അപ്പോൾ അവരെ ഐക്യപ്പെടുന്ന കണ്ണി എന്താണ്? സദ്ദാം ഹുസൈൻ്റെ ഇറാഖാണ് അവരെ ഐക്യപ്പെടുന്ന കണ്ണി. കാരണം ഒരു ഭാഗത്ത് സദ്ദാം ഹുസൈൻ്റെ ഇറാഖ് ശക്തമായ സൈന്യമുള്ള രാജ്യമാണ്, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇത് കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നോക്കുവാണെങ്കിൽ ഇറാഖ് ഇറാഖിൽ ഭൂരിപക്ഷം സുന്നി മുസ്ലിങ്ങളാണ്. സദ്ദാം ഹുസൈൻ സുന്നി മുസ്ലിമാണ്.
ഇറാനിൽ ഷിയ മുസ്ലിങ്ങളാണ്. ഇപ്പൊ കാലങ്ങളായിട്ട് സുന്നി മുസ്ലിങ്ങളും ഷിയ മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നമുണ്ട്. അത് ഇസ്ലാമിൻ്റെ ഉത്ഭവകാലം തുടങ്ങിയുള്ളൊരു പ്രശ്നമാണ്. അത് വളരെ വലിയ രാഷ്ട്രീയ പ്രശ്നമാണെന്ന്. ഇതുകൂടാതെ നൂറ്റാണ്ടുകളായിട്ട് ഇറാൻ ഒരു പേർഷ്യൻ രാജ്യമാണ്, ഇറാഖ് ഒരു അറബ് രാജ്യമാണ്. ഇവർ തമ്മിൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ അവർ തമ്മിൽ അതിർത്തി തർക്കമുണ്ട്. അങ്ങനെ ഒരു യുദ്ധം തുടങ്ങുവാണ്. അതാണ് ഇറാൻ ഇറാഖ് യുദ്ധം എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ എൺപത്തെട്ട് വരെ. അപ്പൊ ശ്രദ്ധിക്കുക, ഇറാൻ ഇറാഖ് യുദ്ധം. ഒരു ഭാഗത്ത് സദ്ദാം ഹുസൈൻ്റെ ഇറാൻ, മറുഭാഗത്ത് അയത്തോലന്മാരുടെ സദ്ദാം ഹുസൈൻ്റെ ഇറാഖ്, മറുഭാഗത്ത് അയത്തോലന്മാരുടെ ഇറാൻ. ശത്രുവിന്റെ ശത്രു മിത്രം. സദ്ദാം ഹുസൈൻ്റെ ശത്രു ആരാണ്? ഇസ്രായേൽ. അങ്ങനെ അയത്തോലന്മാരുടെ ഇറാനും സയണിസ്റ്റുകളുടെ ഇസ്രായേലും തമ്മിൽ രഹസ്യമായിട്ട് സഹകരണത്തിൽ ഏർപ്പെടുവാണ് എൺപതുകളോട് തൊണ്ണൂറുകൾ വരെ. രണ്ട് കാര്യത്തിലാണ് ഇവർ സഹകരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം ഒന്ന്, ഇറാഖിൻ്റെ അണുവായുധ പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ സദ്ദാം ഹുസൈൻ അണുബോംബ് ഉണ്ടാക്കിയേക്കാം. സദ്ദാം ഹുസൈൻ അണുബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇറാനും ഭീഷണിയാണ്, ഇസ്രായേലിനും ഭീഷണിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ മുപ്പതിന് ഇറാനിയൻ വ്യോമസേന ഒരു ഓപ്പറേഷൻ നടത്തുവാണ്. ആ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ സ്ക്രോച്ച് സ്വേർഡ്. അങ്ങനെ ഇറാനിയൻ വ്യോമസേന വിമാനങ്ങൾ വന്നിട്ട് ഇറാഖിൻ്റെ nuclear reactor Osirak reactor bomb ചെയ്യുവാണ്. അപ്പം ചെറിയ തോതിലുള്ള നാശനഷ്ടമാണ് വരുത്താൻ പറ്റിയത്. അവിടുത്തെ പുരോഗതിയൊക്കെ കുറച്ച് തടഞ്ഞു. അപ്പോൾ വീണ്ടും സദ്ദാം ഹുസൈൻ്റെ അണുബോംബ് വരാനുള്ളത് കുറച്ച് കൊല്ലങ്ങളും കൂടെ വൈകി. അപ്പോൾ ആദ്യത്തെ ആക്രമണം ഇറാൻകാർ നടത്തി. അപ്പോൾ ഇറാൻകാർ പല ഇൻഫോർമേഷനും കളക്ട് ചെയ്തിട്ടുണ്ട്, അതവരുടെ കയ്യിലുണ്ട്. ഇനി അടുത്തത് ഇസ്രായേലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേൽ അടുത്ത ആക്രമണം നടത്താൻ പ്ലാൻ ഇടുവാണ്. ഇനി ഇസ്രായേലിന് ഇറാഖ് റിയാക്ടർ ആക്രമിക്കാൻ വിവരം കൊടുക്കുന്ന ആരാണ്? അയത്തോല്ലന്മാരുടെ ഇറാൻ. അങ്ങനെ അവർ തമ്മിൽ ഒരു രഹസ്യാന്വേഷണപരമായ സഹകരണമാണ്. അങ്ങനെ ഇറാൻ്റെ കുറേ ഇൻഫോർമേഷൻ ഇസ്രായേലിന് കിട്ടി. അങ്ങനെ ഇസ്രായേൽ പുതിയൊരു ഓപ്പറേഷൻ പ്ലാൻ ഇട്ടു. ഇസ്രായേലിൻ്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ കൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂൺ ജൂണിൽ വന്ന് ഇറാഖിൻ്റെ ന്യൂക്ലിയർ റിയാക്ടർ ബോംബ് ചെയ്ത് തകർക്കുകയാണ്. അതിനെയാണ് അവർ ഓപ്പറേഷൻ ഓപ്പറ എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ശക്തമായ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളാണ് ഇസ്രായേലിൻ്റെ കയ്യിലുള്ളത്. അത് അമേരിക്ക സപ്ലൈ ചെയ്ത വിമാനങ്ങളാണ്. അപ്പോൾ മനസ്സിലാക്കുക, അന്ന് ഈ ബോംബ് ചെയ്യുക എന്ന് വെച്ചാൽ നിസ്സാര കളിയല്ല. കാരണം ഇന്നത്തെ കാലത്ത് വിമാനങ്ങൾക്ക് ജി പി എസ് ഉണ്ട്. അപ്പോൾ ജി പി എസ് ഉണ്ടെങ്കിൽ വിമാനം എവിടെ കൂടെ പറക്കണേന്ന് നമുക്ക് പറയാൻ പറ്റും. എയർ ടു എയർ റീഫ്യൂലിംഗ് ഉണ്ട്. അതായത് ഒരു വിമാനം താഴത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. വേറൊരു വിമാനം വഴി സ്ട്രോ പോലെ ചെറിയ ട്യൂബ് കുത്തിയിട്ട് പരസ്പരം ഈ വിമാനങ്ങൾക്ക് ഇന്ധനം പകരാം. അതാണ് എയർ ടു എയർ, അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് ആകാശത്തിലേക്ക് വിമാനങ്ങളെ ഫ്യൂൽ ചെയ്യും. അന്ന് ഈ സാങ്കേതികവിദ്യ ഒന്നുമില്ല. അപ്പോൾ ഇസ്രായേലിൻ്റെ എഫ് സിക്സ്റ്റീൻ ആയിരക്കണക്കിന് കിലോമീറ്റർ പറക്കണം, കൃത്യമായി ചെന്ന് ബോംബിടണം, തിരിച്ചു വരണം.
ഇനി നമ്മൾ ജോഗ്രഫി നോക്കുക. ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ പറക്കേണ്ടത് ജോർദാനും സൗദിയുടെയും പൊക്കത്തൂടെയാണ്. അപ്പോൾ ജോർദാനും സൗദിയും അന്ന് ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമുള്ള രാജ്യങ്ങളല്ല. അപ്പോൾ വിമാനം ഉയർന്നു പറന്നാൽ ആര് കണ്ടുപിടിക്കും? റഡാറുകൾ കണ്ടുപിടിക്കും. അങ്ങനെ ജോർദാനും സൗദിയും കണ്ടുപിടിച്ചാൽ ഒരു പക്ഷേ അവർ ആ വിമ ആ വിവരം ആർക്ക് കൈമാറാം? അവർ സദ്ദാം ഹുസൈന് കൈമാറാം. അങ്ങനെ കൈമാറിയാൽ ഈ ആക്രമണം പരാജയപ്പെടാം. അപ്പൊ അന്ന് ഇസ്രായേലിന്റെ വിമാനങ്ങൾ നൂറ് മീറ്റർ താഴ്ന്നാണ് പറക്കുന്നത്. അപ്പൊ അങ്ങനെ അവര് ജോർദാന്റെയും സൗദിയുടെയും കൂടെ പൊക്കത്ത് പറന്ന് അവിടെ എത്തി അത് ബോംബിട്ട് തകർക്കും. അപ്പൊ അന്നത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മെനാഷിം ബെഗനും ഇറാന്റെ പരമോന്നത നേതാവായിരുന്ന അയത്തോല്ല റുഹല്ല ഖൊമേനി തമ്മിൽ രഹസ്യ സഹകരണമാണ്. അപ്പൊ ഇതാണ് സിയോണിസ്റ്റുകളും അയത്തോല്ലമാരും തമ്മിലുള്ള ആദ്യ ബന്ധം. അങ്ങനെ ആ ഓപ്പറേഷൻ ഓപ്പറ അവർ ശക്തമായിട്ട് നടത്തി. അങ്ങനെ ഇറാന്റെ ആണ ഇസ്രാ ഇറാഖിന്റെ ആണവ പദ്ധതി തകർന്നു. സദ്ദാം ഹുസൈന്റെ പദ്ധതികളെല്ലാം പരാജയപ്പെട്ടു. അണുബോംബ് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതവർക്ക് വളരെ സന്തോഷകരമായ കാര്യമായി. അപ്പൊ ശ്രദ്ധിക്കണം, പബ്ലിക്കായിട്ട് പരസ്പരം ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നവരാണ് ഗൊമേനിയുടെ ഇറാനും സയണിസ്റ്റുകളുടെ ഇസ്രായേലും. ഖൊമേനി ആദ്യം കയറി കഴിഞ്ഞപ്പോൾ ചെയ്തത് തന്നെ ഇസ്രായേലോടുള്ള ബന്ധം കട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയാണ് നമ്മൾ ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്. രഹസ്യമായിട്ട് അവർ തമ്മിൽ ബന്ധമുണ്ട്, കോൺസുലർ ബന്ധമുണ്ട്. അങ്ങനെയാണ് വിവരമൊക്കെ കൈമാറി അവർ ഈ ബോംബിങ് നടത്തിയത്. അങ്ങനെ ഇറാഖ് ഒരാണവ ശക്തി ആവാണ്ടിരിക്കാൻ അന്ന് പങ്കുവഹിച്ചത് ആരൊക്കെയാണ്? ഇസ്രായേലും ഇറാനുമാണ്. അത് വളരെ വലിയ സക്സസ് ആയി, രണ്ടുപേർക്കും അതിൻ്റെ ഗുണമുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ സഹകരണം ഇവർ തമ്മിൽ വരുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തുടങ്ങി എൺപത്തെട്ട് വരെയുള്ള ഇറാൻ ഇറാഖ് യുദ്ധം. ലക്ഷങ്ങൾ കൊല്ലപ്പെട്ട ഒരു വലിയ യുദ്ധമാണ്. ലക്ഷക്കണക്കിന് കോടികളുടെ ഡാമേജ് രണ്ട് രാജ്യത്തിനുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിൽ ഇറാൻ ആരും ആയുധം കൊടുക്കുന്നില്ല. അപ്പൊ ഇറാഖിനെ സഹായിക്കാൻ പല അറബ് രാജ്യങ്ങൾ വരുന്നുണ്ട്, പാശ്ചാത്യ രാജ്യങ്ങൾ വരുന്നുണ്ട്. ഇറാൻ എല്ലാവരും ഒറ്റപ്പെടുത്തിയേക്കണേ. ഇറാൻ ആകെ ആയുധം കൊടുക്കുന്നത് വടക്കൻ കൊറിയയും ചൈനയൊക്കെയാണ്. അപ്പൊ ഈ സമയം ഇറാൻ ആയുധം കിട്ടാൻ വേണ്ടി ചെന്ന ആരെടുത്താ? ഇസ്രായേലിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഇസ്രായേൽ രഹസ്യമായിട്ട് പല ആയുധങ്ങളും ഇറാന് കൊടുക്കുവാണ്. അപ്പൊ മനസ്സിലാക്കണം, കാലത്ത് അയത്തോലന്മാര് ഇസ്രായേലുകാരെ തെറി പറയുവാണ്, ചീത്ത പറയുവാണ്, ശപിക്കുവാണ്. രാത്രി ഇവർ തമ്മിൽ ആയുധ കച്ചവടം, ഇവർ തമ്മിൽ ബായ് ബായ് ആണ്. അപ്പൊ ഇത് ഞാൻ പറയുന്നത് സി ഐ എ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അമേരിക്കയ്ക്ക് ഇത് അറിയാമായിരുന്നു. അപ്പോൾ ഇത് പറയാനുള്ള വേറൊരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് അമേരിക്കയിൽ ഇസ്രായേലി അംബാസിഡർ ആയിരുന്ന മോഷെ ആരന്റെ ഇന്റർവ്യൂ അനുസരിച്ചുള്ള റിപ്പോർട്ടും കൂടെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ പല ആയുധങ്ങളും, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളും ഇസ്രായേൽ ഇറാന് വിൽക്കുവാണ്. എന്തെല്ലാം വിൽക്കുന്നുണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ എഫ് ഫോർ, എഫ് ഫൈവ് മുതലായ വിമാനങ്ങളുണ്ട്. അതിൻ്റെ പല സ്പെയർ പാർട്സ്, ടയർ ഉൾപ്പെടെ ഇസ്രായേൽ ഇറാന് വിൽക്കുന്നുണ്ട്. പല ലൈറ്റ് വെപ്പൺസ്, തോക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ വിൽക്കുന്നുണ്ട്. റഡാറിൻ്റെ ഭാഗങ്ങൾ വിൽക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം അന്നത്തെ കണക്കിൽ ഏകദേശം ഒരു കൊല്ലം അഞ്ഞൂറ് മില്യന്റെ, അതായത് ഇന്നത്തെ കണക്കിൽ ഒരു നാലായിരം കോടിയുടെ കച്ചവടമാണ് ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തുന്നത്. അപ്പോൾ സ്കോർപിയോ എന്ന് പറഞ്ഞ ടാങ്കുകളുടെ പാർട്സ് കൊടുക്കുന്നുണ്ട്, ടോവ് എന്ന് പറഞ്ഞ മിസൈലിൻ്റെ പാർട്സ് കൊടുക്കുന്നുണ്ട്, ഹെലികോപ്റ്ററിൻ്റെ പാർട്സ് കൊടുക്കുന്നുണ്ട്, ഹോക്ക് എന്ന് പറഞ്ഞ ശക്തമായ മിസൈലുകൾ കൊടുക്കുന്നുണ്ട്, വിമാനം വെടിവെച്ചിടാനുള്ള മിസൈലുകൾ, ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈൽസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ഡീലുകൾ, മില്യൺസിൻ്റെ ഡീലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സീഷെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്രായേൽ പല ആയുധക്കടത്തുകാർ ഉപയോഗിച്ചാണ്, ഇടനിലക്കാരാക്കി ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഇത് ചെയ്യുന്നത്. പിന്നെ അമേരിക്കയുടെ അറിവുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ആയുധം ഇസ്രായേൽ ഇറാന് വിൽക്കുവാണ്. അപ്പോൾ ഇതുവഴി ഇസ്രായേലിന് ധാരാളം സാമ്പത്തിക ലാഭമുണ്ട്. ഇനി എന്തിനാണ് ഇസ്രായേൽ ഇറാനെ സഹായിക്കുന്നത്? ഇതിന് രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേലിന് സാമ്പത്തികമായിട്ട് ലാഭമുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശത്രു ഒന്ന് സദ്ദാം ഹുസൈൻ്റെ ഇറാഖാണ്. ഇറാഖ് ആ യുദ്ധം ജയിച്ചാൽ അടുത്തത് സദ്ദാം ഹുസൈൻ ആക്രമിക്കാൻ പോണ ആരെയാ? ഇസ്രായേലിനെ. അപ്പോൾ അതിനു മുമ്പേ സദ്ദാം ഹുസൈനെ ഇരുത്തിക്കളയാം, അതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അങ്ങനെ ശക്തമായ വെപ്പൺസ് വെച്ച് ഇറാൻ സദ്ദാം ഹുസൈൻ അടിക്കുകയാണ്. അപ്പോൾ അതിലൊരു കച്ചവടം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അവർക്ക് ധാരാളം ആയുധങ്ങൾ ഇറാൻ കൊടുക്കുന്നു. ഇറാൻ രഹസ്യമായിട്ട് ഇസ്രായേലിന് എണ്ണ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ എണ്ണയ്ക്ക് പകരം ആയുധം എന്ന് പറഞ്ഞ ഡീല് രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ അറുപതിനായിരത്തോളം ജൂതന്മാർ ഇറാനിലുണ്ട്. അപ്പോൾ ഇറാനിലെ ഗവൺമെൻറ് എന്നും ജൂതന്മാരെ വിമർശിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെ വിമർശിക്കുന്നവരാണ്. അവർക്ക് വേണമെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാം, ഇവരെ തടയാം. പക്ഷെ അന്ന് അയത്തോല്ലന്മാരുടെ അംഗീകാരത്തോടുകൂടി അവർ രഹസ്യമായിട്ട് ഇറാൻ വിട്ട് ഇസ്രായേലിലേക്ക് പോകും. അപ്പോൾ ഇത്രയും ജൂതന്മാരെ സുരക്ഷിതമായിട്ട് ഇറാൻ കടക്കാനും ഇസ്രായേലിലേക്ക് പോകാനും സഹായിച്ച ആരാണ്? ഇറാൻ്റെ ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ഇത് പരസ്പര സഹകരണമാണ്. ഇറാന് ഇസ്രായേൽ ഏറ്റവും മുന്തിയ ആയുധങ്ങൾ കൊടുക്കുന്നു, ഇസ്രായേലിന് ഇറാൻ എണ്ണയും കൊടുക്കുന്നു, ജൂതന്മാർക്ക് പോകാൻ പെർമിഷൻ കൊടുക്കുന്നു. അങ്ങനെ എൺപത് തുടങ്ങി എൺപത്തൊമ്പത് വരെ ഇവർ തമ്മിൽ ഭയങ്കര സഹകരണമാണ്. ഈ സഹകരണം രണ്ടുപേർക്കും ഗുണമുണ്ടാക്കി. ഇപ്പോൾ നോക്കുവാണെങ്കിൽ സദ്ദാം ഹുസൈൻ യുദ്ധത്തിൽ പരാജയപ്പെട്ട പോലെയായി, സദ്ദാം ഹുസൈന് ജയിക്കാൻ പറ്റിയില്ല. അപ്പോൾ സദ്ദാം ഹുസൈൻ തളർന്നു, അത് ഇസ്രായേലിന് ഭയങ്കര ഗുണം ചെയ്തു. സദ്ദാം ഹുസൈൻ്റെ ആണവ പദ്ധതി വിജയിച്ചില്ല, അത് ഇസ്രായേലിന് ഭയങ്കര ഗുണം ചെയ്തു. സദ്ദാം ഹുസൈൻ തളർന്നത് ഇറാന് ഗുണം ചെയ്തു. സദ്ദാം ഹുസൈൻ്റെ ആണവ പദ്ധതി തളർന്നത് ഇറാന് ഗുണം ചെയ്തു. ഇറാൻ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ വേണ്ട പല ആയുധങ്ങളും, അമേരിക്കൻ ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാം ആരീ കൂടെ ലഭിച്ചു? ഇസ്രായേലിൽ കൂടെ ലഭിച്ചു. അങ്ങനെ രഹസ്യപരമായ ബന്ധം അവിടെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ഖൊമേനി മരിച്ചു. അതിനുശേഷം പുതിയ പരമോന്നത നേതാവ് വന്നു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൂടെ ഈ സഹകരണം അവസാനിക്കുവാണ്. അപ്പോൾ മനസ്സിലാക്കുക, രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ സ്ഥിരമായ മിത്രങ്ങളോ ഇല്ല, സ്ഥിരമായ താല്പര്യങ്ങൾ മാത്രമാണ്. അങ്ങനെ അവർ തമ്മിൽ വ്യക്തമായിട്ട് സഹകരിച്ചൊരു കാലമാണത്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇറാനിലെ മുല്ലമാർ ഇന്നും ഇസ്രായേലിൻ്റെ പതാക അവർ കത്തിക്കും, നമുക്ക് കാണാം. ഇസ്രായേലിൻ്റെ പതാക ചവിട്ടും, ഇസ്രായേലിനെ ശപിക്കും. ഈ സഹകരണം അവരിന്നും അവർ സമ്മതിക്കത്തില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സഹകരണം ഉണ്ടായിരുന്നു. അതാണ് രഹസ്യപരമായ സഹകരണം.
അങ്ങനെ തൊണ്ണൂറുകളോട് ഈ സഹകരണം പിന്നെ മാറുവാണ്. വീണ്ടും ഇവർ തമ്മിൽ ശത്രുതയിലേക്ക് വരുവാണ്. അങ്ങനെ ഇസ്രായേലിനെ എതിർക്കുന്ന പലരെ ഇറാൻ സഹായിക്കാൻ തുടങ്ങുവാണ്. ആ ശത്രുത കൂടി കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പം മുപ്പത്തിനാല് കൊല്ലത്തിന് ശേഷം ഇവർ തമ്മിൽ യുദ്ധത്തിലേക്ക് എത്തിയേക്കുവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കൺക്ലൂഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങൾ വീണ്ടും മനസ്സിലാക്കേണ്ടതാണ്, രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ മിത്രങ്ങളോ സ്ഥിരമായ ശത്രുക്കളോ ഇല്ല, സ്ഥിരമായ താല്പര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇറാനിലെ അയത്തോല്ലമാരും ഇസ്രായേലിലെ സയണിസ്റ്റുകളും ബായി ബായി ആയിരുന്നൊരു കാലമുണ്ട്. അപ്പം അവരുടെയൊക്കെ കാര്യമാണ് അവർക്ക് വലുത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പം നമ്മുടെ ഈ വീഡിയോ നമ്മളിന്ന് കൺക്ലൂഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പം നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം, നിങ്ങളുടെ അപ്രീസിയേഷൻ ഉണ്ടാവാം, എല്ലാം കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് കൺക്ലൂഡ് ചെയ്യുവാണ്. Thank you.